അമ്മ ചോറായില്ലേ? ആ, എല്ലാം ആക്കി ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. ആ, നന്നായി. അല്ലെങ്കിൽ തന്നെ നേരം വൈകിക്കണം. അപ്പൊ അല്ലെങ്കിൽ എണീക്ക ഭയങ്കര മടിയാണ്. മാത്രല്ല രണ്ടാഴ്ച ഒരു ശരീരത്തിന് ഭയങ്കര ക്ഷീണ. അത് നേരത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാ. അനക്കെന്താ നേരത്തിനും കാലത്തിനും തിന്നാല്? അല്ലാത്ത പ്രശ്നമൊന്നും അല്ല അത്. അത് മതിമാ, ഞാൻ പോവാണ്. പിന്നെ എന്തേലും സാധനം വേണമെങ്കിൽ വിളിക്കിട്ടോ, ഞാൻ ഇറങ്ങാണ്. ഒരു സമാധാനമില്ല. ഇവളോട് ഇതെങ്ങനെ പറയും വിചാരിച്ചിട്ട്. അല്ല, പറയാതിരിക്കാൻ എങ്ങനെ പറ്റുമോ? എന്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് പഠിച്ചോനായിട്ട് കൊണ്ടുത്തന്ന ബന്ധമായിരിക്കും. ഞാനിത് എങ്ങനായാലും അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കും, അല്ലാണ്ട് ശരിയാവില്ല. ഉമ്മാ, ആ ഉമ്മ വാ, ഇജ്ജ് കുടുംബശ്രീക്കില്ലേ? പിന്നെ ഇന്ന് ഞമ്മക്ക് ഓളെ പൊരിക്കണം. ഓളെ വിചാരം എന്താ, നമ്മൾ ഈ നാല് പെണ്ണുങ്ങളടിയിൽ ഒരു സെക്രട്ടറി ഒരു പ്രസിഡന്റോ ആയാലേ ലോകം മൊത്തം ഓളെ കയ്യിലാണെന്ന് അവളെ വിചാരം. ഓളെ കഴിഞ്ഞ ആഴ്ച ബാങ്കിക്ക് പോയപ്പോഴേ പൈസ ഇംഗ്ലീഷിൽ അക്ഷരത്തിൽ എഴുതാൻ പറഞ്ഞല്ലോ ബാങ്കിന്ന്. ഓക്കതറിയില്ല. ഇന്നോട് സുലു പറഞ്ഞപ്പോഴാ ഞാനത് അറിയണത്. ഞാൻ സുലുവിനോട് പറഞ്ഞത് അങ്ങനെ തന്നെ വേണം, ഓളെ അഹങ്കാരം കാണുമ്പോ തന്നെ മനസ്സിലാവും ഓക്കൊന്നും അറിയില്ല എന്ന്. ഞാനത് അവളോട് പറഞ്ഞു. അതിന് അനക്ക് ഇംഗ്ലീഷ് അറിയോ? ഉം ഇംഗ്ലീഷ് അറിയാൻ പോയിട്ട് എനിക്ക് മലയാളം അറിയോ? ഉം അല്ല, ഇജെന്താ ഈ കുന്തം മുണിങ്ങിയൊക്കെ ഇങ്ങനെ നിക്കണത്? ഇജ്ജ് പോരുന്നില്ലെന്ന് കുടുംബശ്രീക്ക്? അല്ല, എൻ്റെ അടുത്ത് പൈസ ഇല്ല അടക്കാന്. പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ഞാൻ തരാം. എൻ്റെ അടുത്തുണ്ട് പൈസ, എൻ്റെ അടുത്തൊരു അമ്പത് റുപ്യ ഉണ്ട്. ഇജ്ജ് അടുത്ത ആഴ്ചയെ എൻ്റെ കുടുംബശ്രീയിൽ ഇജ്ജ് അടച്ചാ മതി. ഞാനേ ഇന്നലെ മീൻ വാങ്ങാൻ പൈസ ഇല്ലാന്നപ്പോ മൂപ്പര് നൂറ് റുപ്യ തന്നീനു. ഞാൻ എന്ത് ചെയ്തു അറിയോ? ഇരുന്നൂറ്ററുപത് റുപ്യാണ് കിലോ വില എന്ന് പറഞ്ഞു മൂപ്പരോട്. നൂറ് റുപ്യുള്ള അതിലൊക്കെ കിലോ വില. ഞാൻ അമ്പത് റുപ്യക്ക് മീൻ വാങ്ങി. എന്നിട്ട് മൂപ്പരോട് ഞാൻ പറഞ്ഞു നൂറ് റുപ്യൊക്കെ വാങ്ങിയാണ്, അതിൽ അമ്പത് റുപ്യ ഞാനങ്ങ് എടുത്ത് വെച്ചു. അല്ലാണ്ടൊന്നും ഇവരുടെ അടുത്തുനിന്ന് പൈസ ഒന്നും കിട്ടൂല. ഇനിയിപ്പൊ അഥവാ ഇഷ്ടപ്പെട്ട് വല്ല പത്തോ നൂറോ തന്നാൽ തന്നെ അതിന് നൂറ് കൂട്ടം കണക്ക് പറയും. എനിക്കാണ് ഈ കണക്ക് കേൾക്കണ തന്നെ ഇഷ്ടമല്ല. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഓരോ കാര്യങ്ങൾ നടത്തല്. അല്ലാണ്ട് ഇപ്പൊ ഇവരുടെ അടുത്തുനിന്ന് പൈസ കിട്ടിയിട്ട് നമുക്ക് നമ്മളിപ്പോ പണിക്ക് എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? എന്നാലും നമുക്ക് പിന്നെ നമ്മളെ വീട്ടിലൊന്നും ചെന്നുങ്ങാണ്ട് കൂടുതൽ ദിവസം നിൽക്കാൻ പറ്റൂലല്ലോ, ഓരോടത്ത് തന്നെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാന്നുള്ളൂ. വാ ഇജ്ജ് പോര്. എടി, പെണ്ണിനൊരു ആലോചന വന്നിട്ടുണ്ട്. ആ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ. അതിലിപ്പോ എന്താ ആലോചിച്ചിരിക്കാനുള്ളത്? നല്ല കാര്യല്ലേ ഒരു പെണ്ണിനൊരു ആലോചന വരിക എന്നുള്ളത്. അതൊന്നും അല്ലടി, അതിന് രണ്ട് പെണ്ണുങ്ങളുണ്ട്, മാത്രമല്ല അറുപത്തഞ്ച് വയസ്സും ഉണ്ട്. അതാ ഇപ്പൊ ആലോചിക്കണ. ഇതെങ്ങനെ ഓളെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന് ആലോചിക്കുന്നു. ആ രണ്ടാം ഘട്ടമൊക്കെയാണെങ്കിൽ നല്ലോണം ആലോചിച്ചണം കേട്ടോ. എന്താ അറിയോ, ഞാൻ ഇന്നലെ എന്റെ അൻസത്തില്ലേ ഉമ്മ കുൽസു, ഓളെ അമ്മായിമ്മ വെജാതെ എടുക്കുകയാണല്ലോ. അതിൻ്റെ അടുത്തൊന്നും പോയിനു ഓളെ കാണാനേ. കുറേ ദിവസമായി പോണം പോണം എന്ന് വിചാരിക്കണം. അമ്മക്ക് ഈ പെരയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ അതിനൊന്ന് പോവാൻ നേരം. ഞാൻ ഇന്നലെ പോയപ്പോണ്ട് ഈ ഓളെ അമ്മായിമ്മേൻ്റെ ആങ്ങളുടെ കുട്ടി അവിടെ. അയിറ്റൊക്കെ ഇനി ആ ആങ്ങൾക്കൊന്നും ഒന്നുമില്ലല്ലോ, ഒരു മുതലൊന്നും ഇല്ലല്ലോ, ഒരു പാവങ്ങളല്ല അയിറ്റ. അപ്പൊ ഈ പെണ്ണിന്റെ കയ്യുമ്പണ്ട് രണ്ട് കൈമേൽ ഘടക വള, വലിയ വീതിയുള്ള വള, വലിയൊരു ചെയിനും ഉണ്ട്.
അപ്പൊ ഈ കണ്ടപ്പോ എനിക്ക് സ്വർണ്ണം അല്ലേന്ന് തോന്നി. അപ്പൊ നോക്കുമ്പോ സ്വർണം തന്നെ. ഞാൻ ചോദിച്ചു, ഇത് സ്വർണ്ണല്ലേ, ഇതിപ്പോ വാങ്ങിയതാണോ ചോദിച്ചു. ആരാലും ചോദിച്ചു പോയി, സ്വർണത്തിന് ഇങ്ങനെ വില കൂടിയ നേരല്ലേ. അപ്പോ ഈ ഓള അമ്മായിമ്മ പറയേ, ഓളെ കല്യാണം ഇപ്പൊ കഴിഞ്ഞീനു, അങ്ങനെ രണ്ടാം കെട്ടാരനേനു വന്ന് കെട്ടീനത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസമൊക്കെ ആഴ്ചയിലൊക്കെ വന്ന് പോയി. പിന്നെ അതിനെ ഒരു വിവരമില്ല. വിളിച്ചിട്ട് സിമ്മൊക്കെ കട്ടായിക്കണെന്ന് തോന്നുന്നു. വിളിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും ഒരു വിവരമില്ല. ഇനിയിപ്പൊ കണ്ടു കിട്ടുകയാണെങ്കിൽ തന്നെ കാര്യം തീർക്കണമെങ്കിലും തന്നെ അയാളൊന്ന് വിളിച്ച് അയാളൊന്ന് വരുത്തണ്ടേ, അയാളൊരു വിവരമില്ലല്ലോ. അപ്പൊ അതിന് ആ പെണ്ണിനെ അവിടെ പെരയിലിരിക്കാനേ ഒരു ഇടങ്ങേറൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കുക. അപ്പൊ എന്നാ കുൽസൂനെ സഹായിച്ചും ചെയ്യാലോ, ഒക്കെ പെരയിലെ പണി അമ്മായിമ്മനെ നോക്കലൊക്കെ കൂടെ കഴിയൂലല്ലോ. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. എന്തായാലും ഈ രണ്ടാം കെട്ടാരൊക്കെ നല്ലോണം ആലോചിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതെടി അതുപോലത്തെ ഒന്നുമല്ല, ഇതിനെ നല്ല ബിസിനസ്സാണെന്നാ കേട്ടത്. നല്ല പൈസ ഉണ്ടല്ലോ, ഗൾഫിലൊക്കെയാണ് അത്ര ബിസിനസ്. പക്ഷെ നാട്ടിൽ എപ്പോഴേ വരുള്ളൂ. പിന്നെ മാത്രമല്ല, പിന്നെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ ബിസിനസ്സിന് വരുമ്പോഴേ ആ പകൽ സമയം മാത്രമേ വന്ന് പോവുള്ളൂ. ഞമ്മക്കൊരു പെരയും കൂടിയൊക്കെ വെച്ച് തരും അത്രേ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എങ്ങനെ ഇതിനൊരു പൂതി. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു പെരയും കൂടി കിട്ടണ വലിയ കാര്യം തന്നെയല്ലേ. പിന്നെ അത് ആണ് കേട്ടപ്പോൾ പിന്നെ ഞാൻ വയസ്സും ഇതൊന്നും നോക്കിയില്ല. ഇപ്പം എത്രയോ മനുഷ്യന്മാരുണ്ട് ഈ പ്രായമായിക്കാണ്ടൊക്കെ മുതലുള്ളവർ ബിസിനസ്സും കൊണ്ട് നടക്കണത്. അങ്ങനൊക്കെ പെട്ട തെറ്റിയായിക്ക്. പക്ഷെ എനിക്കത് പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ആലോചിച്ചിട്ട് സമാധാനമല്ല എന്ന് പറഞ്ഞത്. ഇന്നിപ്പോ ഞാൻ ഇതും മനസ്സിൽ വെച്ച് എയിലെ വന്നാലും ശരിയാവൂല. കേട്ടോടത്തോളം ഇത് നല്ല കാര്യമാണ് കേട്ടോ. ഈ ബിസിനസ്സുകാരി എന്നൊക്കെ പറയുമ്പോൾ പൂത്ത പൈസ ഉണ്ടാവും അയറ്റക്ക്. അയറ്റക്ക് ഇപ്പൊ ഇനി ഒരു ആയിരം പെണ്ണെട്ടിയാലും ഓൽക്കൊക്കെ നോക്കാനും ഇതാക്കാനും. നമ്മളതിന് വലിയ ലെവലിൽ ജീവിച്ച ആൾക്കാരൊന്നും അല്ലല്ലോ. അത് അയറ്റങ്ങളോട് നല്ല പൈസ ഉണ്ടാവും. ഇതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ വന്ന് അടിറ്റ് കൂടൂല, രണ്ട് പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയറ്റോടത്തും വേണ്ടേ പോവുക. അപ്പൊ ഞമ്മക്ക് തന്നെ ഓല് വരുമ്പോഴാണല്ലോ ഞമ്മക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുക. നമ്മക്കിത് മാസം പൈസ കിട്ടിയാലേ നമ്മക്ക് നമ്മളെ ജീവിതം കഴിഞ്ഞൂടെ. ഇജ്ജേതായാലും മകളെ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിച്ചാ നോക്ക്. ഇല്ലെങ്കിലാണ് പറയേ, ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. നല്ലൊരു കാര്യമാണ്, അത് വിടണ്ട കേട്ടോ. അല്ല, ചക്കക്കാലല്ലാതെ എനിക്ക് ഇവിടുന്ന് ഈ ചക്കക്കുരു കിട്ടിയത്? ആ അതോ, അതേ ചക്കക്കാലത്തെ ഞങ്ങക്ക് ഈ പിന്നെ തൊടുവില് വലിയൊരു പ്ലായില്ലേ, അതിന് നിറച്ച് ചക്ക ഉണ്ടാവുമല്ലോ. ആ ചക്കക്കുരു ഒക്കെ ഞാൻ എന്താട്ടും, അന്നൊക്കെ ചക്കക്കൂട്ടാൻ വെച്ച് കാണ്ടിങ്ങോട്ട് മതിയാവുമല്ലോ. എന്നാലും ഞാൻ കുരു കളയില്ല, കുരുവൊക്കെ കൂടെ കവറിലിട്ട് വെക്കും. കുരുവിനൊന്നും പറ്റൂലടി. ഇത് എനിക്ക് എൻ്റെ അമ്മായിമ്മ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഈ ചക്കക്കുരുവിനൊക്കെ പൂതിയാവുമ്പോൾ അതെടുത്ത് ഉപ്പേരി വെക്കും. ഞാൻ ഇപ്പം അല്ലെങ്കിൽ ഒക്കെ എന്നും ഇതൊക്കെ തന്നെയാണ് ഉപ്പേരിയൊക്കെ ഉണ്ടാവല്. ഉം വേഗം ഞാൻ മകളെ പറഞ്ഞ സമ്മതിപ്പിച്ചാ നോക്കി, ഈ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാലോ. ഇജ്ജേതായാലും വരുന്നില്ലേ വരണ്ട, ഞാൻ പോവുകയാണ് കുടുംബശ്രീക്ക്. ആ ആ.
അല്ലമ്മ, നിങ്ങളെന്താ മുൻവശത്ത് വാതിലൊക്കെ തുറന്നിട്ട് ഇവിടെ നിക്കുക? ഏ ഞാനേ ഒരു പിരിവാരം വന്നീനു, അപ്പൊ അതിന് ചില്ലറ കൊടുത്ത് കണ്ടേ അടക്കാൻ മറന്നു പോന്നേക്കാരം. അല്ലെ ഇപ്പൊ തുറന്നിട്ടാലിപ്പൊ എന്താ, ആരാ ഇപ്പൊ അങ്ങോട്ടൊക്കെ കേറിക്കൂടുന്ന്? ഇതേ അവിടെ ഞാനവിടെ ചായ എടുത്ത് വെച്ചുക്കണു, എടുത്ത് കുടിച്ചോ? അല്ല, അടിച്ചു വാരലൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഇത്ര നേരം നിങ്ങൾക്ക് എന്തേനു പണി? അതിന്റെ കൂട്ടൊന്നും പറയണ്ട, ഇന്നൊരു പണി ഒരുങ്ങിയിട്ടില്ല, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അവിടെ കുറച്ച് വൃത്തിയാക്കട്ടെ, അവിടെ ആകെ ചെതൽ പിടിച്ചു ആ വിറകൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കരുതി. പിന്നെ അന്നോട് ഇച്ചൊരു കാര്യം പറയാനുണ്ട്. അമ്മായി വന്നതേ ഒരു കാര്യത്തിന് വേണ്ടിട്ടേനു. അമ്മായിന്റെ അടുത്ത് നല്ലൊരു ആലോചന ഉണ്ട്. പൊന്നാരമ്മ, അമ്മായി വന്ന കാര്യമാണെങ്കിൽ എന്നോട് പറയണ്ട, കല്യാണക്കാരിയാണെങ്കിൽ തീരെയും പറയണ്ട. എനിക്ക് അപ്പളേ തള്ളന്റെ വരവ് കണ്ടാലറിയാം എന്തേലും ഒരു ഉടായിപ്പുണ്ടാവും. ഞാൻ ആദ്യം ഒന്ന് പറയണത് കേക്ക്. എന്നോട് പറയുമ്പോ തന്നെ ഇജ്ജിങ്ങോട്ട് തറുതല പറയല്ലേ. ഇത് അമ്മക്ക് എന്തുകൊണ്ടും പറ്റൂ, അതുകൊണ്ടല്ലേ ഞാനത് എന്നോട് പറഞ്ഞത്. അല്ലാതെ ഇപ്പൊ എത്രയോ ആലോചന വരുന്നുണ്ട്, ഇതൊന്നും ഇപ്പൊ ഞാൻ എന്നോട് പറയണില്ലല്ലോ, എനിക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട്. ഇമ്മ, ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു ഈ കല്യാണക്കാര്യം പറഞ്ഞാണ് എന്റെ അടുത്തേക്ക് വരരുത്. ഇയാൾക്ക് നല്ല ബിസിനസ് ആണല്ലോ, എത്ര കാലം കരുതിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ പണിക്കും പോവാ. ഈ എട്ട് പത്ത് ഉറുപ്പ്യ എനിക്ക് കിട്ടിയിട്ട് നമ്മൾ എന്തുണ്ടാക്കാനാ? അതുകൊണ്ട് ഞമ്മക്കേ ഈ വാടക പെരീന്ന് നല്ലൊരു പെരയും കൂടി വെച്ച് പോവണ്ടേ. എനിക്കാണെങ്കിൽ പ്രായമായി വരികയല്ലേ. അപ്പൊ അയാ അമ്മായി പറയണ എന്താന്ന് വെച്ചാല് അയാള് ഗൾഫിലും കുറേ സ്ഥലത്ത് അയാൾക്ക് ബിസിനസ് ഉണ്ടാവില്ലേ, അയാള് പിന്നെ എപ്പോഴേലും പകലൊന്ന് വന്ന് പോകുള്ളൂ. ഞമ്മക്കൊരു പെരയും സ്ഥലം വാങ്ങി പെരയും കൂടി ഒക്കെ അയാളെ കയറ്റി തരും, അതും എൻ്റെ പേരിലാക്കി തരും. പിന്നെ മാസം ഞമ്മക്കുള്ള ചെലവിനുള്ള പൈസ എൻ്റെ അക്കൗണ്ടിൽ കിട്ടിത്തരും എന്നൊക്കെയാണ് അമ്മായി പറയണത്. അപ്പൊ ഞാൻ ആദ്യമൊന്നും എനിക്കും പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴേ ഞമ്മക്കായി നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി ജീവിച്ചു കണ്ടിട്ട് നമുക്ക് പഠിച്ചോനായിട്ട് കൊണ്ടെത്തന്ന ബന്ധാക്കാരത്. ഈ ഒന്ന് രാവിലെ പോയി ഇങ്ങോട്ട് വൈകുന്നേരം എപ്പോഴാ ഇത് എത്തുന്നത്? അത്രയും നേരം ഇജ്ജ് പണിയെടുത്തിട്ട് എനിക്ക് കിട്ടണത് എന്താ? ഇതിപ്പാണെങ്കിൽ എനിക്കിപ്പോ എൻ്റെ പണി മുടങ്ങണ്ട, എനിക്ക് പണിക്കും പോകാം, നമുക്ക് ചെലവിനുള്ള പൈസ വേറെയും കിട്ടും, വാടകയും കൊടുക്കണ്ട, അവനാൻ്റെ നെരുങ്ങാണ്ട് ഒരു പെരയിൽ നമുക്ക് ഇരിക്കും ചെയ്യാം. ഇനിയിപ്പൊ അയാൾ പത്ത് അറുപത് വയസ്സോ അറുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനായാലും അയാൾ അയാളെ കാലം കഴിഞ്ഞാലും ഇജ്ജ് പെണ്ണുങ്ങളാണെങ്കിൽ അനക്ക് അയാളെ മുതൽ കിട്ടൂലേ? ഏഹ് അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് നമുക്കൊരു നല്ല ബന്ധാണത്. ഉമ്മാന്റെ കുട്ടിക്ക് ഗതിയെടുക്കല്ല, ആരേലും പിടിച്ച് കെട്ടിച്ചല്ലേ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടിട്ടല്ലേ പറയണത്. ഇജ്ജൊന്ന് ശരിക്കൊന്ന് ആലോചിച്ച് നോക്കാം.
ഇപ്പൊ രണ്ടാളിന്റെ താഴെ രണ്ടാളങ്ങൾ കെട്ടിച്ചു വിട്ടു, എന്താ ഓർക്കുള്ളൊരു സുഖം? ഓരിപ്പ എങ്ങനെ കെട്ടിച്ചതാ?
ഇപ്പൊ എന്റെ അത്രയും മനസ്സമാധാനം ഇല്ലാതെ ഓരൊക്കെ ജീവിക്കുന്നത്. അതിനെക്കാളും നല്ലത് സ്വന്തം കാര്യം നോക്കിയാലും അത് കിട്ടും. ഞാനിപ്പോ കല്യാണം കഴിക്കാൻ പോവാ.
അതിന് പെണ്ണെ ഓരോ രണ്ടാളെയും കെട്ടിച്ച പോലെത്തെ ബന്ധാണോ ഇത്? ഓലെ രണ്ടാളെയും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ആരാന്റെ പെരീക്ക് പോയിട്ടില്ലേ? അപ്പൊ ഒരാളെ പെരയിലൊക്കെ നിക്കുമ്പോ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഞാനും ഇവിടെ തന്നെയല്ലേ നിക്കണത്. അയാൾ അയാളെ ബിസിനസ്സിന് വേണ്ടി എപ്പോഴേലും വരുമ്പോ ഒന്ന് പകലൊന്ന് വന്ന് പോവുകയുള്ളൂ. എന്നാലോടി നമ്മക്ക് നമ്മളെ ചെലവിനുള്ള പൈസ കിട്ടൂലേ? മാത്രമല്ല ഒരു പെരയും കൂടി എന്റെ പേരിലായാല് എന്തൊരു സമാധാനം ഉണ്ട് നമുക്ക് അതിൽ നിക്കാന്. ഇതിപ്പോ മാസം അങ്ങോട്ട് അയാള് ഒരു മാസം ഒന്നാം തീയതി വരുമ്പോത്തിന് തുടങ്ങും എനിക്കൊരു ബേജാറ്. അഞ്ചാം തീയതി ആയത് വാടക കൊടുക്കണ്ടേ? അതിപ്പോ ഇജ്ജ് മുട്ടില്ലാതെ ഇജ്ജ് പോണോണ്ട് കിട്ടും. ഇപ്പൊ അയാള് പറയാണ് ഇജ്ജ് ഇങ്ങോട്ട് പണിക്ക് വരണ്ടാന്ന്, എനിക്ക് പിന്നെ വേറൊരു പണി നോക്കണ്ടേ? അതൊക്കെ ഒന്ന് തിരക്കടില്ല. എനിക്കെന്തേലും പണിക്ക് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മുട്ടുംകാലും വേദന കൊണ്ട് എന്തെങ്കിലും ഒരു പണിക്ക് പറ്റുന്നുണ്ടോ? അതാണ് ഉമ്മ പറയണത്. ഇജ്ജൊന്ന് പറയണത് ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അനക്കൊരു ബുദ്ധിമുട്ടും ഈ കല്യാണം കൊണ്ട് വരൂല. അത് ഞാൻ കൊറേ ചിന്തിച്ചു. അതന്നെ ഇപ്പൊ ഈ പണിയൊക്കെ ഇന്നിപ്പോ ഇതന്നെയാണ് എന്റെ മനസ്സില്. ഇത് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണ്, ഇതുകൊണ്ടുള്ള നന്മ എന്താണെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടാണ് എന്നോട് ഞാനിത് പറഞ്ഞേക്കണത്. അമ്മായി നാളെ രാവിലെ അങ്ങോട്ട് വിളിച്ചാന്നാ പറഞ്ഞേക്കണത്. അപ്പൊ എന്റെ സമ്മതം എന്താന്ന് എന്നോട് പറയാൻ പറഞ്ഞേക്കണു.
അമ്മായി വിളിക്കുമ്പോഴേ ഞാൻ മറുപടി പറഞ്ഞോളാം. ആ തള്ളനോട് ഞാൻ പലവട്ടം പറഞ്ഞോളാം എനിക്ക് കല്യാണം കൊണ്ട് ഈ പടി കയറരുതെന്ന്. എന്നാലും വന്നോളും വലിഞ്ഞു കയറിയിട്ട്. അല്ല, അമ്മായിക്ക് എന്തിന്റെ കേടാ? ഞാനിവിടെ നിന്ന് വിചാരിച്ചിട്ട് അമ്മായിക്കൊരു നഷ്ടം വരാൻ പോണില്ലല്ലോ. ഞാൻ ഓരോടും ചെന്ന് നിങ്ങളുടെ പൈസ ചോദിക്കണമൊന്നുമില്ലല്ലോ. എനിക്കെന്തിനാണ് ആ വയസ്സിനെ ഈ വയസ്സുകാലത്ത് ഞാൻ അതിന്റെ പെൻഷനെ വാങ്ങി കൊടുന്നു കൊടുക്കാനോ?
വയസ്സിന്റെ ഇജ്ജ് വലിയ കാര്യാക്കണ്ട പെണ്ണെ. അനക്കറിയില്ലേ നമ്മളെ തറവാട് പേരന്റെ അവിടെ അല്ലേ സെമീറാത്താനെ? മുപ്പത്തിയാറ് ഇപ്പൊ ഗൾഫിലാണല്ലോ. അതിന് എത്രങ്ങാനും പ്രായമുള്ള ഒരു മനുഷ്യനെ അതിനെ കിട്ടീനത്. ഏഹ് എന്നിട്ടോ അതിനെന്തേലും ഒരു കുറവുണ്ടോ? അതിനിപ്പോ രണ്ട് കുട്ടികളും ഉണ്ട്, നല്ല മുതലുണ്ടല്ലോ. അതിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അതിനെ അങ്ങനെ മുതലൊക്കെ ഉണ്ടായിക്കണത്. ഈ മാപ്പിളക്ക് ഇത് വയസ്സായ മാപ്പിളേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനും തന്നെ നല്ല ബിസിനസ്സും കാര്യങ്ങളും തന്നെയായിരുന്നു. എന്നിട്ട് അതിനെന്തേലും കുറവുണ്ടോ? അയാള് കുറച്ച് കഴിഞ്ഞപ്പോ അയാളാണ് മരിച്ചു. ഇപ്പൊ ഓളും ആ രണ്ട് കുട്ടികളും സുഖമായിട്ട് ജീവിച്ചണു. അതേപോലെ എല്ലാരും ഒരേ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റൂല. അങ്ങനെയുള്ള നല്ല കല്യാണം വരൂലേ?
അത്ര നിർബന്ധമാണെങ്കിൽ ഉമ്മണ കെട്ടിക്കോളി, അല്ലാതെ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
പെണ്ണിത് എന്തിന് തിരിഞ്ഞതാണാവോ? എന്റെ കാലം കഴിഞ്ഞ പിന്നെ ഒക്കെ ആരാ ഉണ്ടാവുക? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനൊന്ന് സമ്മതിച്ചു തരിക. എന്തായാലും അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ആ, ഇതങ്ങനെ വിട്ടാ ശരിയാവൂല. അല്ല പെണ്ണേ, എത്തപ്പ അമ്മായി വിളിച്ചുമ്പോ പറയണ്ടേ? ഇതൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. ഇമ്മാക്ക് എന്താ ശരിയെന്ന് തോന്നണേ വെച്ചാ അത് ചെയ്യും. എന്തായാലും ഇപ്പൊ ഉമ്മ ഇതില് നല്ല ഉറച്ച തീരുമാനത്തിൽ തന്നെയാണല്ലോ നിക്കണത്. മുപ്പത്തിയാറ് അങ്ങനെ ഇങ്ങനെ ഉള്ള ഒരു കല്യാണം ഒന്നും ഇത്ര ഇതിൽ വന്ന് പറയൊന്നുമില്ല. നമുക്ക് പറ്റൂല പറഞ്ഞാ വേഗം ഒഴിവാക്കി വിടും. എന്തായാലും വിളിച്ചും പറഞ്ഞ അമ്മായി വിളിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. എനിക്ക് ഈ വയസ്സും കാര്യങ്ങളൊന്നും വെച്ചാൽ തീരെ പറ്റിയിട്ടില്ല. ഒരു വയസ്സിനൊക്കെ കിട്ടും. എനിക്ക് ആരോടെങ്കിലും ഇത് പറയാൻ പറ്റുമോ?
പിന്നെ ഞാനെന്താ വിചാരിച്ചറിയോ, അയാൾ പിന്നെ പകല് മാത്രമേ വന്ന് പോവുള്ളൂ, പിന്നെ ഇങ്ങോട്ട് തീരെ അധികം വരൂല്ലാന്ന്. എനിക്കിൻ്റെ പണിക്കും പോവാം. പിന്നെ ഇപ്പൊ സാമ്പത്തികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ട് കാണുമ്പോ ഇമ്മാന്റെ വാക്കുകൾ ഫുള്ളായിട്ട് ധിക്കരിക്കാൻ വെച്ചേനും. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലേ, അപ്പൊ ഞാനെന്ത് പറയാനാ. എന്നാ ആയിക്കോട്ടെ, നാളെ അമ്മായി വരുമ്പോഴേ ഞാനൊന്ന് പറയട്ടെ അമ്മായിനോട്. ഇനിയിപ്പോ പെരിയാണോ വിളിച്ചാന്ന് പറഞ്ഞാണ്ടാ പോയിക്കണത്. എന്തായാലും ഒന്നല്ലെങ്കിൽ വരും, അല്ലെങ്കിൽ വിളിച്ചും. അപ്പൊ ഞാൻ കാര്യം പറഞ്ഞോളാം, അയാളൊന്ന് വന്ന് കാണട്ടെ. പെണ്ണെ, ഞാനിങ്ങനെ ആലോചിക്കുന്നേ, ഞമ്മക്ക് പെരയും കൂടിയൊക്കെ കയറ്റി തരുന്നതേ വറകും വെള്ളമൊക്കെ ഉള്ള ഒരു നല്ലൊരു ഏരിയ ഉള്ള സ്ഥലത്തായാ മതിയേനൂന്ന്. നിങ്ങൾ അതന്നെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കണമ്മ. ആ അനക്കിപ്പോ എല്ലാം തമാശയാണ്. ഇതിന്റെ ഒക്കെ ഒരു പ്രായമാവണം നമുക്ക് ഇതിന്റെ ഒക്കെ ഒരു ബേജാറ് അറിയണമെങ്കിൽ. പിന്നെ പുറത്തിറങ്ങി ഒരു പണിയെടുക്കാൻ കഴിയൂല, വാടകയും കൊടുക്കുക, ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോ എന്തായാലും ഇത് നടന്നാ മതിയേനു എന്നപ്പൊ ഞാൻ ആലോചിക്കുന്നത്. നല്ലൊരു സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും അവനവന്റെ പെരയിൽ വിചാരിച്ചിരിക്കാലോ. നിങ്ങൾ പറയണൊക്കെ ശരി തന്നെയാണ്. ആർക്കായാലും ഒരു പൂതി ഉണ്ടാവും സ്വന്തമായിട്ടൊരു പെരയിലൊക്കെ നിൽക്കാൻ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് അമ്മ.
ഉമ്മാ ഉമ്മാ ഇജെവിടെ? ഒന്നിങ്ങോട്ട് പുറത്തിറങ്ങിക്ക, ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്താ.
ഏ എടി
അമ്മായിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്.
എന്താത്താ? ഞാനിപ്പോ എന്തിനാന്നോ അർജന്റായി പോന്നത് ഉമ്മ? ആ വെള്ളം കൊടുന്നോ. ഞാനേ നമ്മളാ വടക്കിലെ നുസൈബാന്റെ പേരക്കുട്ടി കല്യാണം ഉണ്ടാക്കീനല്ലോ. അപ്പൊ അതിന്റെ ബ്രോക്കർ പൈസ ഞാൻ വാങ്ങിയിട്ടില്ലേനോ. അപ്പൊ അതിന്റെ ബ്രോക്കർ പൈസ വാങ്ങണം. കല്യാണത്തിന് ഇച്ച് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒന്ന് സൽക്കാരത്തിന് പോകുമ്പോ ആ പുതിയാപ്പളിനെ പുതിയണ്ണിനെ കാണും ചെയ്യാ, ബ്രോക്കർ പൈസ വാങ്ങും ചെയ്യാ വിചാരിച്ചിട്ട് ഞാൻ പോയിന്. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോ ഒരു സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഒരു പോയി. ഓള് പറഞ്ഞു ഇങ്ങോട്ട്, നുസൈബ പറഞ്ഞു, നിങ്ങൾ ഏതായാലും വന്നില്ലേ, വൈകുന്നേരമായില്ലേ, ഇനി ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോകാം. അങ്ങനെ ഓളെ പെരയിൽ ഞാൻ നിന്നതാണ് ഇന്നലെ. അപ്പൊ ഓള് ഓള് അവിടുത്തെ ആങ്ങളുടെ കുട്ടിക്ക് കല്യാണം ഉണ്ടായിനു ഇന്നോട് പറഞ്ഞേനു. അത് ഇന്നോട് കൊറേ ചെറുക്കനെ തരാൻ പറഞ്ഞേനു, ഇച്ച് കൂടിയിട്ടില്ലേനു. പിന്നെ ഓല് പറയണ തരത്തിലുള്ള ചെറുക്കനൊന്നും കിട്ടിയിട്ടില്ലേനു. അപ്പൊ ഞാൻ എന്താട്ടി, അതിന് കല്യാണം ഉണ്ടായെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചതാ. അപ്പൊ ഈ കല്യാണം ഉണ്ടായ കഥ പറഞ്ഞപ്പോ അയാൾ പെട്ടെറിഞ്ഞു പോയിക്കണു, അയാളൊരു വിവരമില്ല, വലിയ ബിസിനസ്സുകാരനേനു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ നമ്മളത് പറഞ്ഞ എന്റെ മനസ്സിലുണ്ടല്ലോ. അപ്പൊ ഞാൻ തന്നെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഓള് പറഞ്ഞു ഫോട്ടോ കാണിച്ചു തന്നു, ഇതാണ്. അപ്പൊ ആ ഫോട്ടോ കാണിച്ചു തന്നപ്പല്ലേ ഓൻ എനിക്ക് അയച്ചെന്ന ആ ഫോട്ടോ അല്ലേ അതന്നെ. അപ്പൊ ഓന്റെ നമ്പറിൽ ഓല് വിളിച്ചിട്ട് കിട്ടണില്ല. എന്റെ അടുത്ത് ഓന്റെ നമ്പർ വേറെ നമ്പറാണ്. ഞാൻ ഓളോട് ഇത് മുണ്ടില്ല.
ഫോട്ടോ കാണിച്ചു തന്നപ്പോ തൊട്ട് ഇഞ്ച മനസ്സിനൊരു സമാധാനല്ല. ഉമ്മോ ഞമ്മളോട് പറഞ്ഞ അതേമാതിരി തന്നെ ഓരോടും പറഞ്ഞത്. ഗൾഫിൽ വല്ല ബിസിനസ്സാണ്, പകലെപ്പളേല് വന്ന് പോകുള്ളൂ, രണ്ട് പെണ്ണുങ്ങളുണ്ട്, പെരയും കൂടിയും കയറ്റി തരുന്നൊക്കെ പറഞ്ഞിക്കണ് ഇവന്. എന്നിട്ട് ഇവന് എന്ത് കാട്ടിക്കണ അറിയോ? നിക്കാഹ് കഴിഞ്ഞ് രണ്ടു ദിവസം ഇവളെ ഒപ്പം നിന്നുക്കണം. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞു, ഈ പെരയും കൂടിയും കയറ്റാനൊക്കെ കുറച്ച് പിന്നെ കടലാസും കാര്യങ്ങളൊക്കെ ശരിയാക്കണം, ഓന് കുറച്ച് പൈസ വരാനുണ്ട്, ആ ഗൾഫിൽ നിന്ന് കുറച്ച് പൈസ വരാനുണ്ട്, അതിന്റെ കടലാസും കാര്യം നേരാക്കാൻ വേണ്ടിയിട്ട് ഓന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല, അപ്പൊ ഇജ്ജ് രണ്ട് വള കാട്ട്, ഞാനത് നാല് വളാക്കി കൊണ്ടുവന്ന് തരും, ഈ ഒരു മാസം കൊണ്ട് ഈ പെരയും കൂടി കയറ്റാനുള്ള പൈസയും കൊണ്ട് ഞാനാണ് വരാന്ന് ഇവളെ രണ്ട് വളയും കൊണ്ട് പോയതാണ് ഓന്. പിന്നെ ഒരു വിവരമില്ലല്ലോ, വിളിച്ചിട്ട് ആ സിമ്മൊന്നും ഇല്ലോലോ. ഏ അങ്ങനെ ഇപ്പൊ എത്രയോടത്ത് പോയി പറ്റിച്ചിട്ടുണ്ടാവും. പാവപ്പെട്ട കുടുംബത്തിൽ ചെന്നുങ്ങാണ്ട് ഓന് തന്ന ആ ഡ്രസ്സ് വെച്ചുകാണ്ട് ഓല് അവിടെയൊക്കെ പോയി അന്വേഷിച്ചു എന്നു. ഇങ്ങനെ ഒരാളെ ഓൽക്കറിയില്ലാന്ന്. നമ്മളോട് പറഞ്ഞ പേരല്ല പറഞ്ഞത്, അവിടെ വേറെ പേരാ പറഞ്ഞത്. അപ്പൊ തന്നെ ഇച്ചയിൽ മനസ്സിലായി ഇത് കള്ളത്തരത്തിൻ്റെ ആണെന്ന്. ഇത്രയും വലിയ ഈ ഞാനിങ്ങനെ വെച്ചു രണ്ട് പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടായിക്കാണ്ട് പിന്നെ ഒരു പെരയും കൂടിയൊക്കെ വെച്ചിരുന്നപ്പോ ഞാൻ വിചാരിച്ചു നല്ല ബിസിനസ്സുകാരായുമ്പോ പൈസ ഉണ്ടാവുമല്ലോ, അതാ കാരം കരുതി. അതാണ് കേട്ടപ്പോ തൊട്ട് നേരാണ് വെളുത്തിട്ടാൻ കാത്തു നിൽക്കുന്നു ഞാൻ. നേരം വെളുത്തേക്കരാണ് ഞാൻ ഫസ്റ്റിലെ ബസ്സിനാണ് പോന്നു. എന്നിട്ട് ഞാൻ എന്ത് കാട്ടി അറിയോ, ഓൻ്റെ നമ്പർ എഴുതി വെച്ചാ ആ ബുക്ക് കൊണ്ട് എടുത്ത് നോക്കി, നമ്പറും അഡ്രസ്സും. ആ നമ്പർ ഇപ്പൊ ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ല. എപ്പോഴേലും ആ നമ്പറിൽ ഓൻ എന്തായാലും പതിനഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ ഇത് വൈക്ക് വരാന്നാണല്ലോ പറഞ്ഞത് ബിസിനസ്. ഇത് ഇതുപോലെ തന്നെ നിൽക്കട്ടെ, ഓൻ വരുമ്പോ ഓനെ ഞാൻ പിടിക്കും. ആ ഓനെ ഞാൻ എന്തായാലും ഓൻ ഞാൻ വിളിച്ചാ ഞാൻ പൊട്ടിച്ചു. നമ്മളേതായാലും ഇത് മുൻകൂട്ടി അറിഞ്ഞത് നന്നായി മോനെ. നമ്മൾ ഈ നമ്മളെ കുട്ടിനെ കൊണ്ട് നമ്മൾ ഇതിക്ക് കൊടുക്കൂലേ, പേരിനാണ് കല്യാണം കഴിഞ്ഞ് ചെയ്യും, അമ്മക്കളെ നഷ്ടം വരും ചെയ്യും. നോക്ക് പെണ്ണേ, നമ്മളിപ്പോ അതെങ്ങനെ വിചാരിച്ചതാണ്.
ഉം ഇപ്പൊ എങ്ങനുണ്ട്, എന്തൊക്കെയായിരുന്നു? ഓ വീട് സ്ഥലം. ഞാൻ അപ്പളേ ഉമ്മാനോട് പറഞ്ഞില്ലേ ശരിക്കും ആലോചിച്ചിട്ട് മതിന്ന്. ഉമ്മ എന്തൊക്കെ പറഞ്ഞാണ് എന്നെ ഒന്ന് സമ്മതിപ്പിച്ചിക്കണത് അറിയോ? ഞാൻ പിന്നെ ഉമ്മ അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ആ എന്നത് സത്യം തന്നെ ആയിരിക്കുന്നു. എന്ത് കാര്യം ആര് വന്ന് പറയുകയാണെങ്കിലും ശരിക്കും ആലോചിക്കാതെ അതിനോട് തീരുമാനം എടുക്കരുത്. അത് എന്തെങ്കിലും അങ്ങനെ പറഞ്ഞാണ് മനസ്സ് കയറ്റി വെക്കും. ഉം ഇപ്പൊ എന്ത് ഭാഗ്യത്തിനാണാവോ നേരത്തെ അറിഞ്ഞാലേ ഇപ്പൊ ഞാനും ഇതിൽ പെട്ടുപോവല്ലേ ചെയ്യാ.
എന്നാലും ഇപ്പത്തെ കാലത്ത് ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ചുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മളിപ്പോ എന്തെല്ലാം ഒരു സ്വപ്നം കണ്ടൊക്കെയാണ് നിൽക്കുന്നത്. ഞാൻ താത്ത ഇപ്പോഴാണ് ഇപ്പൊ ഞാനിതൊക്കെ ഓളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കിട്ടുന്നത്. എനിക്ക് നിങ്ങളാണ് പോയിട്ട് പിന്നെ എൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടായിട്ടില്ല. ഇത് എങ്ങനെയും നടന്നാ മതിയേനു എന്ന് കരുതി. നമ്മളിപ്പോ അങ്ങനെ വിശ്വസിച്ചല്ലേ ഇതിനൊക്കെ സമ്മതിക്കണത്. ഇപ്പൊ ഇങ്ങനെ ആവുന്ന ആരേലും വിചാരിച്ചോ?
നമ്മളെ എന്ത് കാര്യം കേൾക്കുകയാണെങ്കിലും ചാടി പുറപ്പെട്ട് അതിനൊരു തീരുമാനം എടുക്കരുത്. അതിനെക്കുറിച്ച് നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ, പ്രത്യേകിച്ച് കല്യാണക്കാര്യം. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം എങ്ങനെയാ?